Zika virus സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ജാഗ്രതാ നിർദ്ദേശം. ഗർഭിണികളിൽ Zika പരിശോധന, നിരന്തര നിരീക്ഷണവും നടത്തണം.
With the coronavirus a day after a case of Zika
Maharashtra.
Now, where the southern state of Kerala has recorded fourteen cases of the Zika virus, a viral infection that is transmitted through mosquitoes.
virus was reported in Kerala for the first time. fourteen more cases.
ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ Zika വൈറസിനെ പറ്റി വളരെയധികം പേടിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ കാണുന്നത്. ആദ്യം തന്നെ പറയട്ടെ, Zika വൈറസിനെ പറ്റി ഇത്രയും പേടിക്കേണ്ട ആവശ്യം ഒന്നും തന്നെ ഇല്ല. ഈ അസുഖത്തിനെ പറ്റിയിട്ടുള്ള ഒരു വ്യക്തമായ ധാരണയും എങ്ങനെ പ്രിവെന്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രം മതി. മാത്രമല്ല, Zika virus ബാധ ഉണ്ടാകുന്ന ആൾക്കാർക്ക് മിക്ക ആൾക്കാർക്കും രോഗലക്ഷണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. മാത്രമല്ല, ഇതിനോട് മരണം സംഭവിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. Zika virus എന്നുള്ളത് ഫ്ലാവി വൈറസ് ഫാമിലിയിൽപ്പെട്ട ഒരു ആർ എൻ എ വൈറസ് ആണ്. ഏഡിസ് ഈജിപ്തി കൊതുകുകൾ, അതായത് നമുക്ക് ഡെങ്കു, ചിക്കൻ ഗുനിയ ഒക്കെ പരത്തുന്ന അതേ കൊതുകുകൾ ത്രൂ തന്നെയാണ് Zika വൈറസും പകരുന്നത്. Zika virus ബാധ വന്ന ആൾക്കാരും ശ്രദ്ധിക്കേണ്ടത് കൊതുക് കടി മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് കൊതുക് ത്രൂ മാത്രമാണ്. Zika വൈറസിന്റെ സിംറ്റംസ് പ്രധാനമായിട്ടും പനി, മേലുവേദന, ജോയിന്റ് പെയിൻ, കണ്ണ് ചുവന്നിരിക്കുക, കൺജങ്ക്ടിവൈറ്റിസ്, സ്കിൻ റാഷസ് എന്നിവയൊക്കെയാണ്. ഇതും മിക്ക അസുഖമുള്ള ആൾക്കാർക്ക് ഈ സിംറ്റംസ് ഉണ്ടാവില്ല, ചെറിയൊരു ശതമാനം ആൾക്കാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. Zika വൈറസിന്റെ ഒരു മെയിൻ ഇംപ്ലിക്കേഷൻ അല്ലെങ്കിൽ നമ്മൾ അലേർട്ടായിട്ടിരിക്കേണ്ടതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് പ്രഗ്നന്റ് ആയിട്ടുള്ള ഫീമെയിൽസിൽ ഗർഭിണികൾക്ക് വരുമ്പം അവരെ ഗർഭസ്ഥ ശിശുവിന് എന്തെങ്കിലും കൺജനൈറ്റൽ അനോമലീസ് അല്ലെങ്കിൽ അംഗവൈകല്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിൽ പ്രധാനമായിട്ടും മൈക്രോസെഫാലി, കുട്ടിയുടെ തലയുടെ സൈസ് കുറഞ്ഞിരിക്കുക, ബ്രെയിൻ ഡെവലപ്മെന്റിനെ ബാധിക്കുക, എന്നിങ്ങനെയുള്ള ന്യൂറോളജിക്കൽ എഫക്ട്സ് ആണ് ഇതിൽ പ്രധാനമായിട്ടും കാണുന്നത്. Zika virus പ്രധാനമായിട്ടും പരക്കുന്നത്, അതായത് സ്പ്രെഡ് ചെയ്യുന്നത് ഒന്ന് ഏഡിസ് ഈജിപ്തി കൊതുകുകളിലൂടെ, രണ്ട് ബ്ലഡ് ട്രാൻസ്മിഷനിലൂടെയും സെക്ഷുവൽ ട്രാൻസ്മിഷനും ഇതിൽ പറയുന്നുണ്ട്. Zika വൈറസിന്റെ ട്രീറ്റ്മെന്റ് ഏതൊരു വൈറൽ പനിക്കും എന്നുള്ള പോലെ തന്നെ സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് ആണ് മെയിൻലി. പനി വരുമ്പോൾ പനിയെ ട്രീറ്റ് ചെയ്യുക, എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരികയാണെങ്കിൽ അതിനനുസരിച്ച് ട്രീറ്റ്മെന്റ് മാറും. അറ്റ് പ്രസന്റ് Zika വൈറസിനെതിരെയുള്ള ഒരു വാക്സിൻ നമുക്ക് അവൈലബിൾ അല്ല. പല ട്രയൽസും ലോകത്ത് മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഇതെങ്ങനെ പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ബേസിക്കലി ഒരു കൊതുക് സ്പ്രെഡ് ചെയ്യുന്ന രോഗമാണ്. അപ്പോൾ പ്രൈമറിലി നമുക്ക് കൊതുക് നിർമ്മാർജ്ജനം തന്നെയാണ് ചെയ്യേണ്ടത്. നമുക്ക് വീട്ടിന് ചുറ്റും വെള്ളം കെട്ടിക്കിടന്ന് കെട്ടിക്കിടക്കുന്ന ഒഴിവാക്കാം. കാരണം ഈ വാട്ടർ ബോഡീസിലാണ് കൊതു കൊതുക് മുട്ടയിടുന്നതും കൊതുക് സ്പ്രെഡ് ചെയ്യുന്നതൊക്കെ.